നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രവും മഹത്വവും അർപ്പിക്കട്ടെ. പ്രഭാത ചിന്തകളിലെ കഴിഞ്ഞ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതിലെ താമസം ത്തിൽ മടുപ്പ് വന്ന സാറ അബ്രഹാമിനെ ഉപദേശിക്കുകയും അങ്ങനെ വാഗ്ദത്തങ്ങൾക്ക് മീതെ മറികടന്ന് സാറയുടെ ഉപദേശം കേൾക്കുകയും അബ്രഹാമിലൂടെ ഒരു ഇസ്മായിലിയ സന്തതി വന്നതിനെക്കുറിച്ചും അതിൻ്റെ ഇന്ന് വരെയുള്ള ദോഷങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഓർത്തത്. അത് സഭാതലത്തെ ബാധിക്കുന്ന എങ്ങനെയാണ്? അനേക ഇസ്മായിലിയ സന്തതികൾ ഇപ്പോൾ വേർപെട്ട സഭകളിൽ ഉണ്ട്. അവർ നിമിത്തം വ്യസനിക്കുകയും ഭാരപ്പെടുകയും ചെയ്യുന്ന യഥാർത്ഥ ആത്മീയരുമുണ്ട്. ആ കാര്യമാണ് ഈ പറഞ്ഞു വന്നത്. കഴിഞ്ഞ പാഠത്തിലൊടുവിൽ ഞാൻ അവസാനിപ്പിച്ചത് യേശുക്രിസ്തുവിലെ അനുസരണമാണ് സഭയ്ക്ക് ആവശ്യം. സഭ ക്രിസ്തുവിനെ മാത്രം അനുസരിച്ചാൽ മതി. ക്രിസ്തുവിലൂടെ മാത്രമേ ദൈവത്തെ അനുസരിക്കുവാൻ കഴിയൂ. ഈ അനുസരണത്തിന് സഹായമായിട്ടാണ് ദൈവവചനവും പരിശുദ്ധാത്മാവിനെയും നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് വചനപ്രകാരം പരിശുദ്ധാത്മാവിനെ അനുസരിക്കുമ്പോഴേ ക്രിസ്തുവിനോടുള്ള അനുസരണം പൂർണ്ണമാകുന്നുള്ളൂ. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ അവസാനിച്ചപ്പോൾ ഒരു വാക്യം പറഞ്ഞത് റോമാലേഖനം 15:17 18. 17 എല്ലാവർക്കും അറിയാം. ദൈവരാജ്യം ഭക്ഷണവുമല്ല പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷവും അത്രേ. അടുത്ത വാക്യം സാധാരണ ജനത്തിന് അറിഞ്ഞുകൂടാത്ത കാരണം ശ്രദ്ധിക്കാറില്ല. ഈ 17-ാം വാക്യത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് 18-ാം വാക്യത്തിലാണ്. അവിടെ പറഞ്ഞു, ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവൻ മനുഷ്യർക്ക് കൊള്ളാവുന്നവനായി ജീവിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി മനുഷ്യർക്ക് കൊള്ളരുതാത്തവനാണെങ്കിൽ വിശ്വാസിയുടെ കാര്യമാണ്, അവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനല്ല. ദൈവത്തെ പ്രസാദിപ്പിക്കാത്ത കാരണം അവൻ ക്രിസ്തുവിനെ സേവിക്കുന്നില്ല അഥവാ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ദൈവസഭയുടെ ഉപദേശ പാഠങ്ങളിലെ രൂപത്തിലേക്ക് വരികയാണ്. എങ്ങനെയാണ് ഈ ഇസ്മായിലിയ ഭാവം ദൈവസഭയിൽ പ്രവേശിക്കുന്നത്? തിമോത്തിയോസിൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ ആദ്യ പാഠത്തിൽ തിമോത്തിയോസിനോട് പറഞ്ഞ് ആരംഭിക്കുന്ന കാര്യമുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവിടെ ആരംഭിക്കുന്ന കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. മൂന്നാമത്തെ വഴി, അന്യത ഉപദേശിക്കരുതെന്നും വിശ്വാസമെന്ന ദൈവവ്യവസ്ഥയ്ക്കല്ല തർക്കങ്ങൾക്ക് മാത്രം ഉതകുന്ന കെട്ടുകഥകളെ അന്തമില്ലാത്ത വംശാവലികളെയും ശ്രദ്ധിക്കരുതെന്നും ചിലരോട് ആജ്ഞാപിക്കുക. അവിടെ വംശാവലി എന്ന് പറഞ്ഞത് പാരമ്പര്യമാണ്. യഹൂദന്മാർക്ക് യഹൂദന്മാരുടെ പാരമ്പര്യം, ഗ്രേക്കറുടെ ഗ്രേക്കറുടെ പാരമ്പര്യമൊക്കെ സഭയെ കൊണ്ടുവന്ന്, എല്ലാ പാരമ്പര്യങ്ങളും സഭയെ കൊണ്ടുവന്ന് പഴക്കവും ഒക്കെ കൊണ്ടുവന്ന് സഭയിൽ യഥാർത്ഥ അന്യത ഉപദേശിക്കുന്ന ഒരു രീതി. പിന്നെ എന്തുപദേശിക്കുന്നതാണ് പറഞ്ഞത്? അതിൻ്റെ 10-ാമത്തെ വാക്യം, പഥ്യോപദേശത്തിന്. അത് ഉപദേശിക്കേണ്ടത് പഥ്യോപദേശമാണ്. എന്താണ് പഥ്യോപദേശം എന്ന് പറഞ്ഞാൽ അതാണ് കർത്താവ് അപ്പസ്തോലന്മാരെ പഠിപ്പിച്ച വചനത്തിൽ കലർപ്പില്ലാത്ത ഉപദേശം, വചനത്തിൽ കൂട്ടിച്ചേർക്കാതെ. അത് അപ്പസ്തോലനായ പൗലോസിൻ്റെ വാക്കുകളുണ്ട്. പൗലോസ് ആ കാര്യം പറയുന്നുണ്ട്. 2 കൊരിന്ത്യർ 2:17 4:1 പറഞ്ഞു, ഞങ്ങൾ മറ്റുള്ളവരെ പോലെ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്നവരല്ല എന്ന്. കൂട്ടിച്ചേർക്കുന്നവരുണ്ട്, കൂട്ടിച്ചേർക്കുന്നവരല്ല. അത് കൂട്ടിച്ചേർക്കുന്നത് പഥ്യോപദേശമല്ല, അതിങ്ങനെ അന്യത ഉപദേശമാണ്. കൂട്ടിച്ചേർക്കാത്ത ഉപദേശത്തെയാണ് പഥ്യോപദേശം എന്ന് പറയുന്നത്. ഇത് വിശുദ്ധന്മാർ. അത് പിന്നെ രണ്ടാമത്തെ കാര്യം, വിശുദ്ധന്മാർക്ക് ഒരിക്കലായി പരമേൽപ്പിക്ക പഥ്യോപദേശമുണ്ട്, സതുപദേശമുണ്ട്. മൂന്നാമത് വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട വിശ്വാസം. എവിടെയാണ് പഥ്യോപദേശം എന്നത് എഴുതിയിരിക്കുന്നത്? അത് ഞാൻ വാക്യങ്ങളിലൂടെ പറയാം. എഫേസ്യർ 6:4 പറഞ്ഞു, മക്കളെ വളർത്തുന്നത് പഥ്യോപദേശത്തിലായിരിക്കും. 1 തിമോഥെയോസ് 1:10 പറഞ്ഞു, സഭയെ ഉപദേശിക്കുന്നത് പഥ്യോപദേശത്തിലായിരിക്കും. 2 തിമോഥെയോസ് 4 പറഞ്ഞു, സഭ സമർത്ഥന്മാരായ ജനത്തെ നൽകുന്നതിന് പഥ്യോപദേശം നൽകണം. തീത്തോസ് 1:9 പറഞ്ഞു, മൂപ്പന്മാരായിരിക്കുന്ന അവരെ തെരഞ്ഞെടുക്കുന്നത് പഥ്യോപദേശത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കണം. ഇനി തീത്തോസ് 2 പറഞ്ഞു, സഹോദരിമാരെ അവരെ ഉപദേശിക്കുന്നതും അവരെ സഹോദരിമാരെ ഉപദേശിക്കുന്നതിനും പഥ്യോപദേശം ഉപയോഗിക്കണം. ഈ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞത്. എന്താണ് സതുപദേശം എന്ന് പറഞ്ഞത്? 1 തിമോഥെയോസ് 4:6-13 ഉപദേശം ജീവിതത്തിലൂടെ മാതൃക കാണിക്കുന്നതിനെയാണ് പറയുന്നത്. സദൃശ്യം 1:5 പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനാഭിവൃദ്ധിക്ക് ബുദ്ധിക്ക് മാതൃകാപരമായിട്ടുള്ള ഉപദേശമാണ് പഥ്യോപദേശം. മാതൃകാപരമായ ഉപദേശത്തെയാണ്, മാതൃക കാണിച്ച് ഉപദേശിക്കുന്നതിനെയാണ് സതു ഉപദേശം എന്ന് പറയുന്നത്. ഈ കാര്യമാണ് കർത്താവ് തൻ്റെ അപ്പസ്തലന്മാരെ ഭരമേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 18, 19, 20 വാക്യങ്ങൾ. അവൻ അടുത്ത് ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യാക്കും. ഉപദേശിപ്പാൻ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് പ്രമാണിപ്പാൻ തക്കവണ്ണം. അവിടെ ആക്ട് ചെയ്യുക, കാണിച്ചു കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. പ്രസംഗിച്ചാൽ പോരാ, കാണിച്ചു കൊടുക്കണം. എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കാണിച്ചു കൊടുക്കണം. ഇതായിരുന്നു കർത്താവ് എങ്ങനെയാണ് ഭൂമിയിൽ മനുഷ്യൻ ദൈവത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതെന്ന് കർത്താവ് ജനനം മുതൽ മരണം വരെ കാണിച്ചു കൊടുത്തു. അതാണ് സതുപദേശം എന്ന് പറഞ്ഞത്. ഇനിയും വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട വിശ്വാസം, യൂദായുടെ ലേഖനം 3-ലും 20-ലുമാണ് പറയുന്നത്. അതിവിശുദ്ധ വിശ്വാസം എന്നാണ് അതിന് പറഞ്ഞത്. ഇതാണ് ഉപദേശ സംഗ്രഹം. ഈ ഉപദേശം എന്ന് പറയുന്നത് ഈ വിശ്വാസ വചനമെന്ന് പറയുന്നത് വിശ്വാസത്തെ വചനത്താൽ ഉപദേശത്തെ വിശ്വാസത്തെ വചനം അനുസരിച്ച് വിശ്വാസത്തെ കാക്കുന്നതിനെയാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, നല്ല പൊരുതി ഓട്ടമോടി വിശ്വാസം കാത്തു. വ്യതിചലിക്കാത്ത, ചഞ്ചലിക്കപ്പെടാത്ത, വാളിനും ആയുധങ്ങൾക്കും വേർതിരിക്കുവാൻ കഴിയാത്ത വിശ്വാസം, അത് ദൈവവചനത്തിലെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള പൂർണ്ണ വിശ്വാസവും അനുസരണവുമാണ്. ആ വിശ്വാസം തള്ളിക്കളയാത്ത അനേകരും വിശ്വാസപാതയിൽ നിന്ന് വ്യതിചലിച്ചു. പല വ്യവസ്ഥിതികളിലും ഞാൻ ഒരിക്കലൂടെ ആവർത്തിച്ച് പറയട്ടെ, ചില നാളുകൾക്ക് മുമ്പ് യൂട്യൂബിൽ വന്നതാണ്, ഒരു ബ്രദറൻ കുടുംബം ഒരു കത്തോലിക്ക പള്ളിയിൽ ചെന്ന് അവരുടെ വിശ്വാസം ഏറ്റുപറഞ്ഞ് മാമോദിസ മുങ്ങി സ്നാനപ്പെട്ട അച്ഛനിട്ട വീഡിയോ ആണ് ഞാൻ കണ്ടത്. അതിന് കാരണം അവർ വിശ്വാസം, ഈ വിശ്വാസം അന്ത്യത്തോളം പാലിക്കാൻ കഴിയാതെ ത്യജിച്ച് മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയി. അവർ യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വം സ്വീകരിച്ച് വചനപ്രകാരം പ്രത്യേകിച്ച് ആ പ്രദേശങ്ങളൊക്കെ പൂർവ്വകാലം മുതലേ വേർപെട്ട സത്യങ്ങൾ പഠിപ്പിച്ചു വന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ റോമാലേഖനം അതിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 17 പറഞ്ഞു, മുമ്പ് നിങ്ങൾ പാപത്തിന് ദാസന്മാരായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ഹൃദയപൂർവം സത്യമനുസരിച്ച് നീതിക്ക് ദാസന്മാരായി. അത് ഉപദേശം പഠിച്ചു, എന്താണെന്ന് വെച്ചാൽ അവരെ പഠിപ്പിച്ച ഉപദേശത്തെ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം എന്ന് പറഞ്ഞാൽ നീതിക്ക് ദാസന്മാരാകുന്ന ഉപദേശം ഗ്രഹിച്ചവരാണെന്ന് ഞാൻ ഊഹിക്കുന്നു. ആ ഉപദേശത്തെക്കുറിച്ച് റോമാലേഖനം 16-17 പറഞ്ഞു, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിരുദ്ധമായ ദ്വന്ദ്വപക്ഷങ്ങൾ ഇടർച്ച ഉണ്ടാക്കുന്നവർ സൂക്ഷിച്ചോളണം, അവരോട് അകന്നു മാറാൻ പറഞ്ഞു. അപ്പോൾ ഉപദേശത്തിന് കൃത്യമായ രൂപമുണ്ടെന്ന് ഞാൻ കഴിഞ്ഞൊരു പാഠത്തിലും പറയുകയുണ്ടായി. അപ്പോൾ ഈ പൂർണ്ണ തത്വം ആണ് വേർപെട്ട ദൈവജനം പൂർവ്വകാലം മുതൽ അനുസരിച്ചും അനുഷ്ഠിച്ചും പഠിപ്പിച്ചുമൊക്കെ വന്നത്. ഇപ്പോൾ അനേക ഇസ്മേലിയ പാഠങ്ങൾ എന്ന് പറഞ്ഞാൽ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കാൻ താമസിക്കുന്നതുകൊണ്ട് ദൈവം പ്രവർത്തിക്കാൻ താമസിക്കുന്നു എന്ന് പറഞ്ഞ് പല പരിപാടികളും വേർപെട്ടവർ കൊണ്ടുവന്നു. അതിപ്പോൾ യഥാർത്ഥ വിശ്വാസിക്ക് കണിയും കെണിയുമായിരിക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ ഈ കാര്യം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? സഭകളുടെ ശൈത്യസ്ഥിതി അത് നോക്കിയാൽ മനസ്സിലാവും. സഭകളുടെ ശൈത്യസ്ഥിതി ഞാൻ പറഞ്ഞെന്താ? സഭകൾ വളരെ ക്ഷീണിച്ചും മന്ദീഭവിച്ചും ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഉപദേശങ്ങൾ ഉപയോഗിക്കേണ്ട വിധങ്ങളെക്കുറിച്ച് പറഞ്ഞു. സഭയെ ഉപദേശിക്കുന്നതിന് ഇത് പഥ്യോപദേശം, അതുപോലെ മക്കളെ ഉപദേശിക്കുന്നതിന് പഥ്യോപദേശം വേണം, സഭയെ ഉപദേശിക്കുന്ന പഥ്യോപദേശം വേണം. അതുപോലെ സഹോദരിമാർക്ക് നൽകുന്ന ഉപദേശത്തിലും സഹോദരിമാർ സഹോദരിമാരെ വീടുകളിൽ ചെന്ന് പഠിപ്പിക്കുന്നതിലും പഥ്യോപദേശം കാക്കണം. ഇതാണ് പറഞ്ഞത്. അതുപോലെ മാതൃകാപരമായിരിക്കണം. ആരെ ആരെ ഉപദേശിക്കുന്നതും ജീവിത മാതൃകയിലായിരിക്കണം. മാതൃകയില്ലാത്ത ഉപദേശങ്ങൾ അവർ ആ വചനത്തെ ധ്വംസിക്കുകയും കേൾവിക്കാരെ അസ്വസ്ഥരാക്കുകയും മാത്രമല്ല ദൈവനാമം ദുഷിക്കപ്പെടാൻ കാരണമാകുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പാരമ്പര്യങ്ങൾ എല്ലാം നാം കൊണ്ടുവന്ന് കെട്ടിക്കൊണ്ട് നിർത്തിയിരിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞ് വളരെ ദുഃഖകരമാണ്. സഭകൾക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം ഉൾപ്പിരിവുകൾ എന്ന് പറയുന്നതാണ്. ഈ ഉപദേശ വൈരുദ്ധ്യങ്ങൾ മധ്യ തിരുവിതാംകൂറിൻ്റെ ഭാഗത്ത് ഒരു സഭയിൽ ഒന്നിൽ കൂടുതൽ ആഴ്ചകൾ ഒരാൾ വെളിയിൽ നിന്ന് വന്നൊരാൾക്ക് പ്രസംഗിക്കാൻ അവസരം കൊടുത്തു. പുള്ളി പറഞ്ഞ ഉപദേശം യേശുക്രിസ്തു ദൈവമല്ല, പരിശുദ്ധാത്മാവ് ദൈവമല്ല, ഏകദൈവമേ ഉള്ളൂ പിതാവ് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ ആ സഭയിലുള്ളവർ മൗനം ദീക്ഷിച്ചു. ആ സഭ കലങ്ങി. ഇപ്പോഴും അതിൻ്റെ കലക്കം മാറിയിട്ടില്ല. കലക്കവെള്ളം തന്നെയാണ് ഇപ്പോഴും അവിടേക്കുള്ളത്. അതുകൊണ്ട് ഭിന്നതയും പ്രയാസങ്ങളുണ്ടായി. മറ്റ് സ്ഥലങ്ങളിലും അതൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? അത് സതുപദേശം അല്ലാതെ മാതൃകാപരമല്ലാത്ത ഉപദേശം. പ്രസംഗമൊക്കെ നല്ല ശക്തിയായി പ്രസംഗിക്കും, മാതൃകയില്ലെന്ന കാരണത്താൽ ചിലയിടത്ത് ഉൾപ്പിരിവുകളുണ്ടായി, ഭിന്നതയുണ്ടായി. ഞാനിതെല്ലാം വളരെ ഭയത്തോടെയാണ് പറയുന്നത് കേട്ടോ. ഭയത്തോടെ പറയുന്ന കാരണം സത്യസഭയ്ക്ക് നൽകപ്പെട്ട ഈ പ്രമാണങ്ങൾ ഇതുപോലെ സൂക്ഷിച്ചില്ലെങ്കിൽ ഉൾപ്പിരിവുകളുണ്ടാകും. അപ്പോൾ തന്നെ പൗലോസ് ഫിലിപ്പിയ ലേഖനം 4:1 പറഞ്ഞു, എന്നോട് എന്നോട് കണ്ടും ഗ്രഹിച്ചും കേട്ടും ഉള്ളത് പ്രവർത്തിപ്പിൻ, എന്നാൽ സമാധാനത്തിന് ദൈവം നിങ്ങളോട് കൂടിയിരിക്കും. ഞാൻ ആ വാക്യം ഒന്നുകൂടെ എടുത്തു പറയാം. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ആ വാക്യത്തിൻ്റെ പ്രസക്തി വളരെയാണ്, വളരെ വളരെ വളരെയാണ്. അത് ഞാൻ ആവർത്തിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ആ വാക്യം, എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പിൻ, എന്നാൽ സമാധാനത്തിന് ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. ഏതെങ്കിലും വീടുകളിലോ ദൈവസഭകളിലോ സമാധാനമില്ല, ഉൾപ്പെരുവുണ്ടെങ്കിൽ അതൊരു വ്യക്തിയുടെ കുറ്റമല്ല, ഒരു വ്യക്തികളുടെ, ഒരു കുറേ വ്യക്തികളുടെ അല്ല. അവിടെ ഈ പറഞ്ഞ കാര്യമാണ്. അപ്പസ്തലന്മാരോട് പഠിച്ചത്, അവരോട് ഗ്രഹിച്ചത്, അവരോട് കണ്ടത് പ്രവർത്തിക്കാതെ സ്വന്തം ഹിതത്തിലും ഇഷ്ടത്തിലും അന്യതാ ഉപദേശം സ്വീകരിച്ചും പഠിക്കുകയും പഠിപ്പിക്കുകയും അത് മാതൃകയില്ലാതെ വെളിപ്പെടുത്തുകയൊക്കെ ചെയ്ത കാര്യങ്ങളാണ് ഭിന്നതയ്ക്കും പ്രയാസങ്ങൾക്കും മൂലകാരണം. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ടാണ് പറയുന്നത്. സഭാ വാഗ്ദത്തങ്ങൾ, ദൈവം നൽകിയ വാഗ്ദത്തം ദൈവത്തിൻ്റെ ക്രമീകരണങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഇതെല്ലാം കൂടാതെ മനുഷ്യപരമായ ഉപദേശം കടന്നു വന്ന് ഇന്ന് സഭകളെ മലീമസമാക്കിയ കാര്യങ്ങൾ, അത് ഉപദേശവിരുദ്ധതയാണെന്ന് മാത്രമല്ല, വചനവിരുദ്ധതയാണെന്ന് മാത്രമല്ല, മാതൃകാദോഷമാണെന്ന് ഞാൻ പറയുന്നു. ശ്രദ്ധിക്കുക. അവിടെയുള്ള കാര്യം, ഏതളവിലുള്ള ഉപദേഷ്ടാവായാലും വിവാഹമോചനം, വിവാഹം കഴിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുകയും മറ്റൊരു സ്ത്രീയെയോ പുരുഷനെയോ വിവാഹം കഴിക്കുന്ന പതിവ് ഇപ്പോൾ ബ്രദറുകാരുടെ ഇടയിൽ അങ്ങിങ്ങായിട്ട് നടന്നു വരികയും മൗനാനുവാദത്തോടെ അവർ സഭകളിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. ഇത് സത്യവചനത്തിന് വിരുദ്ധമായ നടപടിയാണ്. സഭയ്ക്കുള്ളിൽ അവരെ വയ്ക്കുവാൻ വചനം പറയുന്നില്ല. അങ്ങനെ ഒരു മാനുഷിക പരിഗണന വചനത്തിലില്ല. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെടേണ്ടവർക്ക് ഇത് തടസ്സമാണ്, ഇത് അശുദ്ധിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തടസ്സവുമില്ല. അപ്പോൾ ഇവിടെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ആ സഭയ്ക്കോ വ്യക്തികൾക്കോ ആ കൂട്ടത്തിനോ കഴിയുകയില്ല. കാരണം ദൈവനാമം ദുഷിക്കപ്പെടുകയാണ്, വചനവിരുദ്ധതയാണ് അവിടെ. യേശുക്രിസ്തുവിൻ്റെ പഠനം മാത്രം സഭകളിൽ നടക്കട്ടെ എന്ന് പറഞ്ഞാൽ അന്ത്യകാലത്തെ പുത്രൻ മുഖാന്തരം ദൈവം നമ്മോട് അരുളി ചെയ്തത് പുത്രൻ മുഖാന്തരം മാത്രമേ അരുളി ചെയ്തിട്ടുള്ളൂ. ആ അരുളി ചെയ്തത് പിതാവിനോട് പുത്രൻ കണ്ടുകേട്ടും പഠിച്ചതും പിതാവിൻ്റെ കൽപ്പന ലഭിച്ച് പ്രമാണിച്ചതും പിതാവിനോട് ഉപദേശം കേട്ട് അനുസരണം കാണിച്ചതുമായി ഇതാണ് അപ്പസ്തലന്മാർക്ക് മാതൃകയായിട്ട് കർത്താവ് പഠിപ്പിച്ചു, കൽപ്പന നൽകി, ഉപദേശിച്ച് പരമേൽപ്പിച്ചു. ഇതാണ് അപ്പസ്തല ഉപദേശം. ഇത് സഭയ്ക്ക് നൽകപ്പെട്ട ഇതിൽ സുവിശേഷം കേട്ടവർ മാനസാന്തരം, യേശുക്രിസ്തുവിലുള്ള രക്ഷ വിശ്വാസത്താൽ സൗജന്യമായി പ്രാപിക്കൽ, ഏകദൈവത്തെങ്കിലും വിശ്വാസം ഏറ്റുപറഞ്ഞുള്ള സ്നാനം, പിതാവ് പുത്ര പരിശുദ്ധാത്മാവെന്ന ഏകദൈവത്തെ ഏകനാമം ഏറ്റുപറഞ്ഞുള്ള സ്നാനം, അപ്പസ്തല ഉപദേശം കേട്ട് അനുസരിക്കുകയും അനുസരിക്കുന്നവരോട് ചേർന്ന് കൂട്ടായ്മ ആചരിക്കുകയും കൂട്ടായ്മ ആചരിക്കുന്നവരോട് ചേർന്ന് അപ്പം നുറുക്കുകയും അപ്പം നുറുക്കുന്നവരോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അടിസ്ഥാന പ്രമാണം. ഈ അടിസ്ഥാന പ്രമാണത്തിലെ നിലനിൽക്കുക എന്നുള്ളതാണ് വിശ്വാസികളുടെ ഉത്തരവാദിത്വം. ഇതിൽ നിന്ന് വ്യതിചലിച്ചപ്പോഴാണ് നാം ഇന്ന് കാണുന്ന എല്ലാ അധർമ്മവും സഭയ്ക്കുള്ളിൽ. ഇതിനെ സഹായിക്കുവാനായിട്ട്, ഇത്തരം കാര്യങ്ങളെ സഹായിക്കുവാൻ അനേക ദുരുപദേശങ്ങൾ അല്ലെങ്കിൽ അന്യതോപദേശങ്ങൾ കടന്നുപോയി. ഇതെല്ലാം ഇസ്മായേലിയ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ദൈവിക പദ്ധതിക്ക് വേണ്ടി കാത്തിരിക്കാതെ സ്വന്തം ഹിതങ്ങൾ നിറവേറ്റുവാൻ തിടുക്കം കൂട്ടി സാറ പറഞ്ഞ തലമുറ നിലനിർത്തുവാൻ ചെയ്ത പണികളാണ് ഇപ്പോൾ നമ്മുടെ ഇടയിൽ അനേകം നടന്നത്. ഈ പഥ്യോപദേശത്തിനും സതുപദേശത്തിനും വിശുദ്ധന്മാർക്കൊരു പരിമേൽപ്പിക്കപ്പെട്ട വിശ്വാസത്തിനും അനുസൃതമല്ലാത്ത എന്തു കൂട്ടിച്ചേർക്കുന്നു വചനവിരുദ്ധതയും അമാതൃകയും മാത്രമല്ല, വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതുമാകയാൽ നമ്മുടെ സഭകൾ ഇനി ക്രിസ്തുവിൻ്റെ